വി.ഡി സതീശനുമായിട്ടുള്ള പ്രശ്നം ഇതുമായിട്ട് ബന്ധിപ്പിക്കേണ്ട. അത് തികച്ചും വ്യക്തിപരം ആണ്. പിന്നെ അത് രാഷ്ട്രീയമുണ്ട് അതിനകത്ത്. ഒരു സംഘടനയ്ക്കകത്ത് വന്ന് കയറി സഹായം ആവശ്യപ്പെട്ടതിന് ശേഷം ഇറങ്ങിപ്പോയി. ഏത് സംഘടനയാകട്ടെ, ആ സംഘടനാ നേതാക്കളെയൊക്കെ ആക്ഷേപിക്കുക എന്ന് പറയുന്നത് അത് ഞങ്ങളുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല, അത് പോകത്തുമില്ല.
വി.ഡി സതീശനോടുള്ള വിരോധം കോൺഗ്രസിനോടില്ല അല്ലേ?
ഇല്ല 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 ഇല്ല, ആരോടുമില്ല. വി.ഡി സതീശനോട് പ്രത്യേകിച്ച് വിരോധം ഉണ്ടാകാനൊരു കാര്യം അത് ഇലക്ഷനുമായിട്ട് ബന്ധിപ്പിക്കണ്ട, ഇതാണ് കാരണം.
സമദൂരം എന്നുള്ളത് കാര്യം ഞാൻ പറയുന്നത് നമുക്ക് അത് NSSന്റെ കാലത്തെ നിലപാടാണ്.
ആ ആ
അല്ലാതെ NSSന് എന്തെങ്കിലും താല്പര്യങ്ങളുണ്ടോ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലോ അങ്ങനെ എന്തെങ്കിലും തീരുമാനം ഈ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടോ രാഷ്ട്രീയ പാർട്ടികളോട്?
ഒരു താല്പര്യമില്ല. എന്നത് ഒരു സ്ഥാനാർത്ഥി നിൽക്കുന്നില്ല. നായന്മാർ നിൽക്കുന്നുണ്ടായിരിക്കും കേട്ടോ. കരയോഗങ്ങളിലൊക്കെ ഉള്ളവർ ചിലപ്പം രാഷ്ട്രീയമായിട്ട് അവർ നിൽക്കുന്നുണ്ടായിരിക്കും. NSS സമുദായ അടിസ്ഥാനത്തിൽ ഒരുത്തരും നിൽക്കുകയില്ല, അങ്ങനെ വോട്ടും പോവുകയില്ല. അവർക്ക് ഇഷ്ടമുള്ളവർക്ക് ചെയ്തോട്ടെ, ഞങ്ങൾക്ക് യാതൊരു ഇതില്ല. അതാണ് സമദൂരം എന്ന് പറയുന്നത്. യഥാർത്ഥമായിട്ടുള്ളത് സമദൂരത്തിൽ മാത്രമാണ് അതിൽ ഉറച്ചു നിൽക്കുക.
ഈ സമദൂര നിലപാട് പറയുമ്പോഴും വി.ഡി സതീശനെതിരെ സാർ പലതരത്തിലുള്ള പ്രസ്താവനകളൊക്കെ നടത്തിയിട്ടുണ്ട്.
എന്തോ
അപ്പോൾ സമദൂര നിലപാടാണെന്ന് നമ്മൾ പറയുമ്പോഴും വി.ഡി സതീശനെതിരെയുള്ള പല നിലപാടുകൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്.
അത് വേറെ പ്രശ്നമാണ്.
സ്വാഭാവികമായി ജനങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. നമ്മൾ
അല്ല, അത് വി.ഡി സതീശനുമായിട്ടുള്ള പ്രശ്നം ഇതുമായിട്ട് ബന്ധിപ്പിക്കേണ്ട. അത് തികച്ചും വ്യക്തിപരം ആണ്. പിന്നെ അത് രാഷ്ട്രീയമുണ്ട് അതിനകത്ത്. ഒരു സംഘടനയ്ക്കകത്ത് വന്ന് കയറി സഹായം ആവശ്യപ്പെട്ടതിന് ശേഷം ഇറങ്ങിപ്പോയി. ഏത് സംഘടനയാകട്ടെ, ആ സംഘടനാ നേതാക്കളെയൊക്കെ ആക്ഷേപിക്കുക എന്ന് പറയുന്നത് അത് ഞങ്ങളുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല, അത് പോകത്തുമില്ല.
വി.ഡി സതീശനോടുള്ള വിരോധം കോൺഗ്രസിനോടില്ല അല്ലേ?
ഇല്ല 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 ഇല്ല, ആരോടുമില്ല. വി.ഡി സതീശനോട് പ്രത്യേകിച്ച് വിരോധം ഉണ്ടാകാനൊരു കാര്യം അത് ഇലക്ഷനുമായിട്ട് ബന്ധിപ്പിക്കണ്ട, ഇതാണ് കാരണം.
ഒരു കാര്യം കൂടിയുള്ളത്, ഈ കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിന് അർഹമായ പരിഗണന ലഭിച്ചില്ല എന്നുള്ളൊരു വിമർശനം ഉയരുന്നുണ്ട്.
അത്
കേന്ദ്ര ബജറ്റില് കേരളത്തിന് അർഹമായ ഒരു പരിഗണന ലഭിച്ചില്ല എന്നുള്ളത്
ആ എന്ന അഭിപ്രായമുണ്ട്, അർഹമായത് കിട്ടിയിട്ടില്ല എന്നുള്ള അഭിപ്രായമുണ്ട്.
NSSനുണ്ട്.
അത് കിട്ടിയത് ഒരു ആമ സംരക്ഷണ പദ്ധതിയാണ്, കടലാമ സംരക്ഷണ പദ്ധതിയാണ് ആദ്യം കേന്ദ്ര ബജറ്റിൽ.
എനിക്കതൊന്നും അറിയാനില്ല. ആമയെ കണ്ടിട്ടുണ്ട്.
കേന്ദ്രം കേരളത്തോട് അവഗണിക്കുന്നു എന്നൊരു അഭിപ്രായം ഉണ്ടോ NSSന്? കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു എന്നൊരു അഭിപ്രായം ഉണ്ടോ?
അല്ല, ഇത് കാണുമ്പോൾ എന്തെന്നാ മനസ്സിലാക്കേണ്ടത്? മറ്റുള്ളവർക്കൊക്കെ ഇതിനേക്കാൾ കൂടുതൽ സഹായം ചെയ്യുമ്പോൾ ഈ ബഡ്ജറ്റൊക്കെ തയ്യാറാക്കുമ്പോഴെങ്കിലും അതിനു മുമ്പ് സഹായങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അത് കൊടുക്കാതെ ഇരുന്നുകൊണ്ട് ഞാൻ കുറ്റം പറയാനൊക്കുകയില്ല. അത് ഒരു കണക്ക് കൊടുത്തില്ലെന്നോ അതൊന്നും അറിയിച്ചില്ലെന്നോ ഒക്കെയാണ് പറയുന്നത്. ഇതിപ്പോൾ അതല്ല, ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഒരു സംസ്ഥാനത്തെ പറ്റിയുള്ള കാഴ്ചപ്പാടും പിന്നെ അതിൻ്റെ പേരിലുള്ള വിധിയെഴുത്ത് നടത്തുന്നത് ഈ രീതിയിൽ വിധി എഴുതുന്നത് ശരിയല്ല, തീർച്ചയായിട്ടും അല്ല. കുറേ കൂടെ ഒരു പരിഗണന കേരളത്തിന് കൊടുക്കേണ്ടതായിരുന്നു.